നീ മദീനയിലെ കുതിരക്കാരന്റെ കഥ കേട്ടു മദീനയിലെ കുതിരക്കാരനെ ഞാൻ കേട്ടിട്ടില്ല എന്നാ അങ്ങനെ ഒരു കഥയുണ്ട് ഒരു ദിവസം മദീനയിലെ കുതിരക്കാരൻ അയാളുടെ കുതിരയായിട്ട് ദൂരദേശത്തേക്ക് യാത്ര പോവാൻ തിരിച്ചു ദേശം ലക്ഷ്യം വെച്ച് വെച്ചാണ് നടക്കുക കൊറേ ദൂരം നടന്നു നടന്നുകഴിഞ്ഞപ്പോ ഇവരൊരു കാട്ടിലെത്തി കാട്ടിലൂടെ ഇവര് നടന്നോണ്ടിരുന്നപ്പം പെട്ടെന്ന് നേരെ വെട്ടി നേരെ ഉരുട്ടി കഴിഞ്ഞപ്പോ കുതിരയ്ക്ക് പോകേണ്ട വഴി കാണാൻ പറ്റാതെ കുതിര ടെൻഷൻ അടി ചാവടങ്ങ എന്നിട്ട് കുതിര കുതിരക്കാരോട് ചോദിച്ചു അയ്യോ നമുക്ക് പോകേണ്ട വഴി കാണാൻ പറ്റുന്നില്ലോ നമ്മൾ ഇനി എന്ത് ചെയ്യും അപ്പൊ കുതിരക്കാരൻ തിരിച്ചു ചോദിച്ചു നിനക്ക് നിന്റെ തൊട്ട് മുന്നിലെടുത്ത് വെക്കേണ്ട കാലടി കാണാൻ പറ്റുന്നുണ്ടോ കുതിരയൊന്ന് മുന്നോട്ട് നോക്കിട്ട് പറഞ്ഞു ആ അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ അപ്പൊ കുതിരക്കാരൻ പറഞ്ഞു എന്നാ അതാ ആദ്യം എടുത്ത് വെക്കടാ എന്നിട്ട് ഓരോ കാലടിയായിട്ട് വെച്ച് മുന്നോട്ട് പോകാൻ പറഞ്ഞു ില്ല എടാ ആ കുതിരയെ പോലെ ഇപ്പൊ ഞാനും ഇട്ടില്ല എന്റെ മനസ്സ് എന്നോട് അടുത്ത് കാണാൻ പറ്റുന്ന കാലടി എടുത്തു വെക്കാനാ പറയുന്നു അതുകൊണ്ട് നാളെ എന്താവും ആലോചിച്ച് ടെൻഷൻ എനിക്ക് വയ്യ എന്തു വന്നാലും മുന്നോട്ട് പോകാം ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം